നമസ്കാരം. യമനിലെ സാദയിൽ കുടിയേറ്റക്കാരെ പാർപ്പിച്ച കേന്ദ്രത്തിന് നേരെ തിങ്കളാഴ്ച US നടത്തിയ വ്യോമാക്രമണത്തിൽ 68 പേർ കൊല്ലപ്പെട്ടതായി തന്നെ ഹൂതി വിമതർ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതർക്ക് നേരെ US സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 115 ആഫ്രിക്കൻ കുടിയേറ്റക്കാരെ പാർപ്പിച്ചിരിക്കുന്ന കേന്ദ്രത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ 47 പേർക്ക് പരിക്കേറ്റതായി ഹൂതി ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. നിരവധി ആളുകളുടെ പരിക്ക് ഗുരുതരമാണ്. കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ സൗദി അറേബ്യയിലും ഗൾഫിലും തൊഴിൽ അന്വേഷിച്ചു പോകാൻ ഉപയോഗിക്കുന്ന yemen വഴിയുള്ള കുടിയേറ്റ പാതയാണ്. കലാപങ്ങളും ദാരിദ്ര്യവും മൂലമാണ് പലരും അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറാൻ നിർബന്ധിതരാകുന്നത്. ഇവരെ പാർപ്പിച്ചിരിക്കുന്ന ഡിറ്റൻഷൻ സെന്ററുകളിൽ നിന്ന് തന്നെ നേരെയാണ് ആക്രമണം ഉണ്ടായത്. അന്താരാഷ്ട്ര ചരക്കു നീക്കം നടക്കുന്ന കപ്പൽ പാതകളിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ പിന്നാലെയാണ് മാർച്ച് മാസം മധ്യത്തോടെ US ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഈ നടപടികൾ ആഗോള വ്യാപാരത്തെയും പ്രത്യേകിച്ച് സൂയസ് കനാൽ വഴിയുള്ള കപ്പൽ നീക്കത്തെയും ബാധിച്ചു. ഇതോടെ കപ്പലുകൾ ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തേക്ക് വഴിതിരിച്ചു വിടാൻ തുടങ്ങുകയും ചെയ്തു. റഫ് റൈഡർ എന്നാണ് US സൈന്യം ഹൂതികൾക്കെതിരായ ആക്രമണത്തിന് പേര് നൽകിയിരിക്കുന്നത്. US നടത്തിയ 800ഓളം ആക്രമണത്തിൽ 280 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അറബ മരുഭൂമിയിൽ വടക്കൻ ചാവുകടൽ പ്രദേശങ്ങളും ലക്ഷ്യമിട്ട ഹൂതി മിലിഷ്യ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതും പറയുന്നു. 24 മണിക്കൂറിനിടെ israel ലക്ഷ്യമിട്ട് നടക്കുന്ന രണ്ടാമത്തെ മിസൈലായിരുന്നു കഴിഞ്ഞ ദിവസം. ഞായറാഴ്ച പുലർച്ചെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. സൈറണുകൾ മുഴങ്ങിയതിനെ തുടർന്ന് ആളുകൾ അഭയ കേന്ദ്രങ്ങളിലേക്ക് മാറുകയും ചെയ്തു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നെഗേവ് മേഖലയിൽ israel ഇന്റെ നെവാറ്റിൻ എയർബേസിൽ വിജയകരമായ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതി മീഡിയ വിഭാഗം അൽമാസിറ ടിവിയിൽ അറിയിച്ചു. israel പ്രതിരോധ സംവിധാനങ്ങൾക്ക് മിസൈൽ തടയാനായില്ലെന്നും പറഞ്ഞു. മിസൈലിനെതിരെ ആന്റി ബാലിസ്റ്റിക് മിസൈൽ അയച്ചതായും ഏതാണ്ട് വിജയകരമായി തടഞ്ഞതായും israel സൈന്യം അവകാശപ്പെട്ടു. ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അഭയ കേന്ദ്രത്തിലേക്ക് ഓടുന്നതിനിടെ പരിക്കേറ്റ നിരവധി പേർക്ക് ചികിത്സ നൽകിയെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ israel ഇന് നേരെ ഹൂതികൾ ഏപ്രിൽ മാത്രം അയച്ച മിസൈലുകളുടെ എണ്ണം 11ആയി മാറി. ശനിയാഴ്ച പുലർച്ചെയും തെക്കൻ israel ഇനെ ലക്ഷ്യമിട്ട് ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് തെൽ അവീവിലെ ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വിമാന സർവീസ് താൽക്കാലികമായി നിർത്തിവെക്കവേ വേണ്ടി വന്നു. ഇതിന് മണിക്കൂറുകൾക്ക് ശേഷം israel ഇലേക്ക് വീണ്ടും ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. ഇതിന് പ്രതികാരമായി israel ഇറങ്ങിയിരിക്കുകയാണ്. ലബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ തെക്കൻ മേഖലയിൽ കഴിയുന്നവരോട് ഉടൻ നാട് വിടാൻ israel സൈന്യം ആവശ്യപ്പെട്ടു. മേഖലയിൽ ഉടൻ ആക്രമണം നടത്തുന്നതിന്റെ ഭാഗമായാണ് താമസക്കാരോട് ഇവിടം വിടാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.